രോഗബാധയും കീടങ്ങളും വിളകളെ കാർന്നു തിന്നുമ്പോൾ കർഷകരിനി വിഷമിച്ചിരിക്കേണ്ട. ഒരൊറ്റ ഫോൺ കോൾ മതി. ഈ വനിതാ സംഘം നിങ്ങളുടെ കൃഷിയിടത്തിലെത്തി രോഗങ്ങളെ പമ്പ കടത്തും. കേന്ദ്ര സർക്കാരിന്റെ നമോ ഡ്രോൺ ദീദി പദ്ധതിയിലേക്ക് കുടുംബശ്രീ മിഷൻ വഴി തിരഞ്ഞെടുക്കപ്പെട്ടത് 46 വനിതകൾ. ഇതിൽ 7 പേരും കാസർകോട്ടുകാർ. ചെന്നൈയിൽ ഒരാഴ്ചത്തെ പരിശീലനം, സ്വന്തമായി ഒരു ഡ്രോണും കിട്ടി.
ഇപ്പം ഈ ഒരു സംവിധാനം വന്നപ്പം എന്നാ ഒരു 7 മിനിറ്റ് കൊണ്ട് നമുക്ക് ഒരേക്കർ സ്ഥലത്ത് ഫെർട്ടിലൈസേഷൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പം അവർക്കൊരു ദിവസം പിന്നെ ഫുള്ള് വേണം സാധാരണ ഒരു വേറൊരാളെ വെച്ച് പണിയെടുപ്പിക്കണമെങ്കിൽ. അപ്പോൾ ഇതാകുമ്പം ഒരു 10 മിനിറ്റ് കൊണ്ട് നമ്മൾ ഇത് വെച്ചിട്ട് നമ്മൾ പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോകും.
വിളകളുടെ രോഗനിർണയം, നെല്ലിന് വിത്തിടൽ, വളപ്രയോഗം തുടങ്ങിയവയ്ക്ക് ഡ്രോൺ ഉപയോഗിക്കാൻ സാധിക്കും. എന്നാൽ ആദ്യഘട്ടമെന്ന നിലയിൽ കീടനാശിനി തളിക്കലിനും വളപ്രയോഗത്തിനുമാണ് ഉപയോഗിക്കുന്നത്. ഭാവിയിൽ കൂടുതൽ പേരെ ഈ മേഖലയിലേക്ക് കൊണ്ടുവരാനും ഈ പെൺകൂട്ടത്തിന് ആലോചനയുണ്ട്. Mathrubhumi News, Kasaragod.
നമുക്കിപ്പം സാരംഗ് സുരേഷ് ചേരുന്നുണ്ട്. സാരംഗ്, സ്ത്രീകൾ എല്ലാ മേഖലയിലും എത്തണം, മുന്നേറണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെയും ഒരു ആഗ്രഹം. അപ്പോൾ ഇപ്പോൾ ഈ ഡ്രോൺ പൈലറ്റുമാർ വരുമ്പോൾ അവർ ആ മേഖലകൾ കൂടി കീഴടക്കുകയാണ്. എന്താണ് വിശേഷം?
കർഷകരുടെ വേദനകളെക്കുറിച്ച് നമ്മൾ ഒട്ടേറെ വാർത്തകൾ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നിരന്തരം പല വഴിക്കായിട്ട് ഷൂട്ടിനൊക്കെ പോകുമ്പോൾ കാണുന്നതുമാണ്. അപ്പോൾ അങ്ങനെയുള്ള കർഷകരുടെ വേദനകളില്ലാതെ അതിനെ പലപ്പോഴും അവരൊക്കെ തന്നെ വളപ്രയോഗവും കീടനാശിനികളുടെ പ്രയോഗത്തിലൂടെയൊക്കെ തന്നെ ഒരു പരിധിവരെ അതിനെ പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനൊക്കെ തന്നെ വലിയ കാശ് ചിലവും അതുപോലെ തന്നെ സമയത്തിൻ്റെ വലിയ തോതിലുള്ള ബുദ്ധിമുട്ടും ആ ഒരു ലിമിറ്റേഷനൊക്കെ എപ്പോഴും പറയാറുണ്ട്. അവിടെയാണ് തികച്ചും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു മെത്തേഡ്, ആ ഒരു രീതി ഉപയോഗിച്ചുകൊണ്ട് ഈ 7 ചേച്ചിമാർ രംഗത്ത് വരുന്നത്. അത് കുടുംബശ്രീയെ ബന്ധപ്പെട്ട് സാധാരണ കുടുംബശ്രീ എന്ന് പറയുന്ന സമയത്തൊക്കെ തന്നെ നമ്മുടെ ബഹുഭൂരിപക്ഷം ആളുകൾക്ക് ഒരു പുച്ഛമാണ്. കാരണം കുടുംബശ്രീയെ കൊണ്ട് എന്ത് പറ്റും, കുടുംബശ്രീക്കാർ വെറുതെയാണ് എന്ന് പറയുന്നൊരു പൊതുധാരണയുണ്ട്. എന്നാൽ ആ ധാരണ പൂർണ്ണമായിട്ടും തിരുത്തിക്കുറിക്കുന്ന ഒരു 7 പേരെയാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ഈ വാർത്ത ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പോയപ്പോഴും അവർ ആ ഒരു രീതിയിൽ ചിന്തിക്കുന്ന ആളുകളാണ്. കാരണം എത്രത്തോളം കർഷകരെ സഹായിക്കാൻ കഴിയുമോ അവർക്ക് അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സാധാരണക്കാരാണ്. 7 പേരും കാസർഗോഡൻ ഗ്രാമങ്ങളിലെ സാധാരണ കുടുംബങ്ങളിൽ ജനിച്ച് വളർന്ന് ജീവിച്ച് കുടുംബത്തിൻ്റെ പ്രാരാബ്ദങ്ങളൊക്കെ ആയി തന്നെ ഓടി നടന്ന് ജീവിച്ചു വരുന്ന ആളുകളായിരുന്നു. അവർക്ക് ഇങ്ങനെ ഒരു അപൂർവ അവസരം കിട്ടി. അവരെപ്പോഴും നന്ദി പറയുന്നത് കാസർകോട്ടെ കുടുംബശ്രീ മിഷനോട് തന്നെയാണ്. 7 CDSകളിൽ നിന്ന് 7 പേര് പോകുന്നു. അവർക്ക് ചെന്നൈയിൽ ഒരാഴ്ചക്കാലത്തെ പരിശീലനം ലഭിക്കുന്നു. അതും ചെറിയ ഡ്രോണല്ല, ചെറിയ ഡ്രോൺ ഉപയോഗിക്കാൻ തന്നെ ഏറെ പണിപ്പെട്ട് ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണ്. അവിടെയാണ് ഇവർ ഇത്രത്തോളം വലിയ ഒരു കപ്പാസിറ്റി, ടാങ്ക് കപ്പാസിറ്റി അടക്കമുള്ള വലിയൊരു ഡ്രോൺ പറത്തുന്നത്, അത് സക്സസ്ഫുള്ളായി മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. നെല്ല് വിത്തിടാനുള്ള സൗകര്യങ്ങൾ പോലും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇതിപ്പോൾ അവർ പ്രാഥമികമായി അതിൻ്റെ ഒരു പ്രിലിമിനറി ഘട്ടത്തിൽ എത്തിയിട്ടുള്ളൂ. ഇനി മുന്നോട്ടേക്ക് വരുന്ന സമയത്ത് അതിനൊക്കെ തന്നെ തയ്യാറാവും. ഇപ്പം എന്തായാലും തണ്ണിമത്തം പാടത്തും അതുപോലെ തന്നെ നെൽപ്പാടത്തൊക്കെ തന്നെ വളമിടാനും അതുപോലെ കീടനാശിനി അടിക്കാനൊക്കെ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ഒരു ഏക്കർ സ്ഥലത്ത് കൃത്യമായ വളപ്രയോഗം നടത്തണമെങ്കിൽ 7 മിനിറ്റ് മാത്രം മതി എന്ന് പറയുന്നത്. അപ്പോൾ അത് എത്രത്തോളം ലാഭമാണെന്ന് ചിന്തിച്ചാൽ മതി. സാധാരണ 5 or 6 തൊഴിലാളികളെ, ഇപ്പോൾ മലയാളികളെ പോലും കിട്ടാനില്ല. മറ്റ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന്, ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളെ എത്തിച്ച് ജോലി ചെയ്യിക്കുന്ന സമയത്ത് 1 or 2 ദിവസത്തെ ജോലിയാണ് ഈ മെഷീനുകൾ ഉപയോഗിച്ചുകൊണ്ട് വെറും 7 or 8 minute ഉപയോഗിച്ച് ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ നമ്മുടെ കൃഷി രീതികൾ മുന്നോട്ടേക്ക് അഡ്വാൻസ്ഡ് ആയിട്ട് വരട്ടെ, പുത്തൻ രീതികൾക്കനുസരിച്ചുള്ള മാറ്റം വരട്ടെ.
തീർച്ചയായിട്ടും സാരംഗ്, എന്തായാലും ഈ ഡ്രോൺ പൈലറ്റുമാർ കർഷകരെ സഹായിക്കാൻ സാധിക്കുമെന്നുള്ളത് നമുക്കും സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്.
ഇതുപോലെ തന്നെ.
കുറച്ച് ആളുകളെങ്കിലും കുടുംബശ്രീയുടെ ലക്ഷ്യങ്ങളും അതിന്റെ ആ മിഷനും അറിയാതെ പരിഹസിക്കുന്നവരുണ്ട്, കുടുംബശ്രീയിൽ പോകുന്നത് വെറുതെ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കാനാണ് എന്നുള്ളത്. പക്ഷെ ആ ധാരണകളൊക്കെ പൊളിച്ചെഴുതുന്നതാണ് ഈ 7 പൈലറ്റുമാരുടെ കഥ പറയുന്നത്.